ഒരു ദുരന്തത്തെ രാഷ്ട്രീയ ഗ്രൂപ്പ് കളിക്ക് ഉപയോഗിക്കുക, എന്തൊക്കെ പറഞ്ഞാലും അത് വിമർശിക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷെ കോൺഗ്രസ് അതിനും തയ്യാറാകുന്നു. അതാണിപ്പോൾ KERALA ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തം, അതിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ സഹകരിക്കണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ച്, ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ഗ്രൂപ്പ് തിരിഞ്ഞ് കോൺഗ്രസിൽ ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ, അതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്ന് പറഞ്ഞത് K P C C president K സുധാകരനാണ്. പണം നൽകിയ രമേശ് ചെന്നിത്തലയെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ വഴികളുണ്ട്, അതിലൂടെ മാത്രമേ പണം നൽകാവൂ എന്നും രമേശ് ചെന്നിത്തലയ്ക്കും അത് ബാധകമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൊട്ടടുത്ത നിമിഷം അതിനെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN രംഗത്ത് വന്നു. പണം നൽകണം, പണം നൽകേണ്ടതുണ്ട്, അതൊരു തുടക്കമാണ്, അത് മറ്റുള്ളവർക്ക് പ്രേരണയാണ് എന്ന് പറഞ്ഞാണ് കെ സുധാകരന്റെ വാദത്തെ ഖണ്ഡിച്ച് V D SATHEESHAN രംഗത്ത് വന്നത്. V D SATHEESHAN അതിനപ്പുറത്തേക്ക് കടക്കുകയും ചെയ്തു. അതൊരു രാഷ്ട്രീയ ക്യാമ്പയിനായി എടുത്ത് എല്ലാ എം എൽ എമാരും പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. V D SATHEESHAN ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് യു ഡി എഫ് യോഗം ചേരുകയും യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും പണം നൽകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ U D F M L എമാർ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ ആകെ കലങ്ങി മറിഞ്ഞു കോൺഗ്രസ് രാഷ്ട്രീയം. അതിനുശേഷം കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നു. രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർക്കുന്നത് തന്നെ കെ പി സി സി പ്രസിഡന്റാണ്. അങ്ങനെ K P C C president വിളിച്ചു ചേർത്ത രാഷ്ട്രീയകാര്യ സമിതിയിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അധ്യാപക സർവീസ് സംഘടന ഭാരവാഹികളെ മുഖ്യമന്ത്രി വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ അഞ്ചു ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ കെ പി സി സി പ്രസിഡന്റിന്റെ ആദ്യ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു കോൺഗ്രസ്. അല്പസ്വല്പമൊക്കെ രമേശ് ചെന്നിത്തല കെ സുധാകരനെ ന്യായീകരിക്കാൻ വന്നിരുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെ പി സി സി പ്രസിഡന്റിനെ ന്യായീകരിക്കാൻ രമേശ് ചെന്നിത്തല തയ്യാറായി. എങ്കിലും വി ഡി സതീശനും എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവർ ഒന്നിച്ചു നിന്ന് കെ സുധാകരന്റെ നിലപാടിനെ തള്ളിപ്പറയുകയും ചെയ്തു. എ ഐ സി സി നേതാവായ കെ സി വേണുഗോപാലും വി ഡി സതീശന്റെ നിലപാടിനോട് യോജിക്കുകയും ചെയ്തു. അതോടുകൂടി K SUDHAKARAN പൂർണ്ണമായും ഒറ്റപ്പെട്ടു. K SUDHAKARAN അവിടെ നിന്ന് ഒരു ചാട്ടം ചാടുകയാണ്. എന്ന് വെച്ചാൽ എന്താണോ KERALA ത്തിലെ കോൺഗ്രസിന്റെ പൊതുവികാരം, ആ വികാരത്തെ രൂപപ്പെടുത്തിയെടുത്ത് വി ഡി സതീശനും കൂട്ടരുമാണ്. അങ്ങനെ കോൺഗ്രസിലെ അണികളെ മുഴുവൻ സ്വന്തം പക്ഷത്തേക്ക് കൊണ്ടുവരുവാൻ V D SATHEESHAN ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വിട്ടാൽ പറ്റില്ല, അത് പാടില്ലല്ലോ എന്ന് പറഞ്ഞ് മലക്കം മറിയുകയാണ് K SUDHAKARAN ചെയ്തത്. കെ സുധാകരന്റെ പുതിയ നിലപാട് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ നേരെ മലക്കം മറിഞ്ഞ് വി ഡി സതീശനെയും വെട്ടി ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ എങ്ങനെ പങ്കാളിയാകണം എന്ന നിർദ്ദേശം തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ വി ഡി സതീശനേക്കാളും ഒരു പടി മുന്നിൽ ഞാൻ തന്നെയാണ് എന്ന് പറയാൻ തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ K SUDHAKARAN ഉള്ളത്. അദ്ദേഹത്തിന്റെ നിലപാട് ഏഷ്യാനെറ്റ് വാർത്തയിലാണ് കൊടുത്തിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ വിശദമായി തന്നെ ആ വാർത്ത നൽകിയിട്ടുണ്ട്. തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: പുനരധിവാസ പദ്ധതി നടത്തിപ്പ് പ്രതിപക്ഷത്തെയും ഉൾപ്പെടുത്തി സർക്കാർ സമിതി രൂപീകരിക്കണമെന്ന് K SUDHAKARAN. ഇതാണ് K P C C president K സുധാകരന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള ഏഷ്യാനെറ്റിന്റെ വാർത്ത. Facebook പേജ് നോക്കിയപ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന കാണുന്നില്ല. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ ഉദ്ധരിക്കാം എന്ന് വിചാരിച്ചത്. ഏതായാലും തലക്കെട്ട് പുനരധിവാസ പദ്ധതി നടത്തിപ്പ് പ്രതിപക്ഷത്തെയും ഉൾപ്പെടുത്തി സർക്കാർ സമിതി രൂപീകരിക്കണമെന്ന് K SUDHAKARAN എന്നാണ്. എന്ന് വെച്ചാൽ പുനരധിവാസ പദ്ധതി നടപ്പാക്കുമ്പോൾ അതിൽ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ എം എൽ എമാർക്കും പങ്കാളിത്തമുണ്ടാകണം എന്നർത്ഥം. അതിനുവേണ്ടി ഒരു സമിതി ഉണ്ടാക്കണം. ആ സമിതിയിൽ യു ഡി എഫിന്റെ എം എൽ എമാരെ, കോൺഗ്രസിന്റെ എം എൽ എമാരെ ഉൾപ്പെടുത്തണം. അങ്ങനെ ഒരു പൊതുസമിതി, പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും ഒരു പൊതുസമിതി ഉണ്ടാക്കി ആ സമിതിയുടെ നേതൃത്വത്തിലായിരിക്കണം പുനരധിവാസ പദ്ധതി എന്നാണ് K SUDHAKARAN പറയുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്ന് പറഞ്ഞ അത് തെറ്റാണ്, എന്തിനാണ് ഇടതുപക്ഷത്തിന് പണം കൊടുക്കുന്നത്, എന്തിനാണ് സർക്കാരിന് പണം കൊടുക്കുന്നത് എന്ന് ചോദിച്ച കെ സുധാകരനാണ് മലക്കം മറിഞ്ഞ് ഇപ്പോൾ പുനരധിവാസ പദ്ധതി നടത്തിപ്പിൽ ഞങ്ങൾക്ക് കൂടി പങ്കാളിത്തം നൽകണം എന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നത് എന്നോർക്കണം. ആ വാർത്ത ഇങ്ങനെയാണ്: വയനാട് പുനരധിവാസ പദ്ധതി നടത്തിപ്പിൽ പ്രതിപക്ഷത്തെയും ഉൾപ്പെടുത്തി സർക്കാർ സമിതി രൂപീകരിക്കണമെന്ന് K P C C president K Sudhakaran. പദ്ധതി ഫലപ്രദവും സുതാര്യവുമായി നടപ്പാക്കുന്നതിനായി പ്രതിപക്ഷ എം എൽ എമാരെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തി ഉന്നതതല വയനാട് പുനരധിവാസ സമിതിക്ക് രൂപം നൽകണമെന്നാണ് സുധാകരൻ ആവശ്യപ്പെടുന്നത്. ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർ, വിദ്യാർത്ഥികൾ, വയോധികർ എന്നിവരെയെല്ലാം മുന്നിൽ കണ്ടുള്ള പുനരധിവാസത്തിന് മാതൃകാപരമായ രൂപരേഖ തയ്യാറാക്കണം. കുറെ വാഗ്ദാനങ്ങൾ മാത്രം പോരാ, അവ കൃത്യമായി നടപ്പാക്കുന്നുണ്ടെന്നും അതിൽ ഒരു വിധത്തിലുള്ള വീഴ്ച ഉണ്ടാകുന്നില്ലെന്നും സമിതിക്ക് നിരീക്ഷിക്കാൻ കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു എന്നാണ് ഏഷ്യാനെറ്റ് വാർത്ത. അതിനുശേഷം പറയുന്നു, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്ന അവസാനത്തെ വ്യക്തിക്കും സുരക്ഷിതമായ ജീവിത സാഹചര്യം ഒരുക്കുമ്പോൾ മാത്രമാണ് പുനരധിവാസ പ്രക്രിയ പൂർത്തിയാകുക. അതുകൊണ്ട് പുനരധിവാസത്തിനായി നീക്കിവയ്ക്കുന്ന തുകയുടെ വിനിയോഗം ദുരിതബാധിതർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ഭൂമി, പുനർനിർമ്മിക്കുന്ന വീടുകൾ തുടങ്ങിയവ അവർക്ക് ഉപയോഗപ്രദമായിരിക്കണം. മുൻകാലങ്ങളിൽ പ്രകൃതിക്ഷോഭ ദുരന്ത ബാധിതർക്കായി സർക്കാർ നൽകിയ വീടുകളെയും പുനരധിവസിപ്പിച്ച പ്രദേശത്തെയും സംബന്ധിച്ച് രൂക്ഷമായ ആക്ഷേപം ഉയരുന്ന സ്ഥിതിക്ക് അത്തരം അവസ്ഥ വയനാട് ദുരന്തബാധിതർക്ക് ഉണ്ടാകാൻ പാടില്ലെന്നും സുധാകരൻ പറഞ്ഞു എന്നാണ് അദ്ദേഹത്തിന്റെ വാചകം. എവിടെയാണ് ഈ പുനരധിവാസ പ്രവർത്തനത്തിൽ ഇത്ര ആക്ഷേപം ഉയർന്നു വന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കോൺഗ്രസിന്റെ പിന്നെ പ്രസിഡന്റാണ്, കെ പി സി സിയുടെ പ്രസിഡന്റാണ്, അദ്ദേഹം അങ്ങനെയൊക്കെ പറയൂ. കാരണം പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. സർക്കാരിനെ വിമർശിക്കുക എന്നതാണ് അവരുടെ പൊതുനയം എന്നതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ പറയൂ, അത് തെറ്റില്ല, അതങ്ങനെ പറയാനും പാടുള്ളൂ. അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ അണികൾ അദ്ദേഹത്തിന് എതിരെ തിരിയും. അതുമാത്രമല്ല, പിണറായിയോടൊപ്പം K P C C president K സുധാകരനും ചേർന്നു എന്ന വ്യാഖ്യാനങ്ങൾക്കൊക്കെ ഇടയാക്കുകയും ചെയ്യും. അതുകൊണ്ട് വിമർശനം ഉണ്ടാകണം, വിമർശിക്കണം, പക്ഷേ അതിന് വസ്തുതയുണ്ടാകണം എന്നത് മാത്രം. ഈ ആക്ഷേപത്തിന് വസ്തുതയില്ല എന്നത് മറ്റൊരു കാര്യം. ഏതായാലും അതല്ല നമ്മുടെ വിഷയം. ഈ പ്രസ്താവന തന്നെ തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. KERALA ത്തിലെ കോൺഗ്രസിൽ ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനെ കുറിച്ചും തർക്കമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ആ തർക്കം ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തു. ആ തർക്കത്തിന് തുടക്കം കുറിച്ചത് കെ സുധാകരനാണ്. കെ സുധാകരനാണ് ആദ്യം പറഞ്ഞത് തുക നൽകരുത്, എന്തിന് ഇടതുപക്ഷത്തിന് പണം നൽകണം, എന്തിന് സർക്കാരിന് പണം നൽകണം, ഈ ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. അതിനുശേഷം രമേശ് ചെന്നിത്തല പണം നൽകിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു നൽകരുത്, എന്തിനാണ് നൽകുന്നത്, കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ വഴികളുണ്ടല്ലോ, അതിലൂടെ നൽകണം എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ദുരിതാശ്വാസ നിധി ശേഖരിക്കും കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞത്. ഇതുവരെയും അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല, എവിടെയും എത്തിയിട്ടില്ല. കോൺഗ്രസ് ദുരിതാശ്വാസ നിധി ശേഖരിച്ചാൽ അത് എന്താകുമെന്ന് കോൺഗ്രസിനെ കുറിച്ച് അറിയുന്നവർക്ക് എല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഒരു പണപ്പിരിവിനോട് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN യോജിക്കുന്നില്ല, KERALA ത്തിലെ ഒരു കോൺഗ്രസ് നേതാക്കളും യോജിക്കുന്നില്ല. ഇതുവരെ പിരിച്ച പണം എവിടെ, കോൺഗ്രസിന് വേണ്ടി പിരിച്ച പണം എവിടെ എന്ന ചോദ്യം ഇതിനകം തന്നെ ഉയർന്നു വന്നിരുന്നു. യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ചോദിക്കുന്ന ചോദ്യത്തിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ഞങ്ങൾക്ക് നിങ്ങളോട് വ്യക്തിപരമായി ഒരു എതിർപ്പുമില്ല, പണം എങ്ങനെ ചെലവഴിച്ചു എന്ന കണക്ക് കൃത്യമായി ഹാജരാക്കണം, കണക്ക് വെക്കാം, കണക്ക് വെക്കാം, കണക്കൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് K SUDHAKARAN ഒഴിഞ്ഞു മാറുകയും V D SATHEESHAN ചോദ്യം ചോദിക്കുകയും ചെയ്യുന്ന ശബ്ദരേഖ ഇതിനു മുമ്പ് പുറത്തു വന്നതാണ്. അതുകൊണ്ട് കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഒരു പണപ്പിരിവ് നടന്നാൽ അത് എവിടെ എത്തും എന്ന് നന്നായി അറിയുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതുകൊണ്ട് അത്തരമൊരു നീക്കം എന്തു തന്നെയായാലും കോൺഗ്രസിലെ നേതാക്കൾ തന്നെ തടയും കെ സുധാകരന്റെ കയ്യിലേക്ക് പണം പോകാതിരിക്കാൻ. എന്നാൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണം, ഈ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉയർത്തിക്കൊണ്ടുവരികയും രാഷ്ട്രീയകാര്യ സമിതിയെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോഴാണ് കെ സുധാകരന് മനസ്സിലായത് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എൻ്റെ കയ്യിൽ നിന്നും എന്നും. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു, കാര്യങ്ങൾ മുഴുവൻ വി ഡി സതീശന്റെ കയ്യിലേക്ക് വരുന്നു, കോൺഗ്രസ് തന്നെ വി ഡി സതീശന്റെ കയ്യിലേക്ക് പോകുന്നു, എ കെ ആന്റണി തന്നെ വി ഡി സതീശനോടൊപ്പം നിൽക്കുന്നു എന്ന് വന്നാൽ അപകടമാകും, തൻ്റെ ഈ ഇരിപ്പിടത്തിന് തന്നെ അത് അപകടമാകും എന്ന തോന്നൽ ഉണ്ടായപ്പോഴാണ് ഒരു മലക്കം മറിച്ചിൽ. വി ഡി സതീശനേക്കാളും വലിയ ദുരിതാശ്വാസ പ്രവർത്തകനാണ് ഞാൻ, അതിനോട് ആഭിമുഖ്യമുള്ള ആളാണ് ഞാൻ എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ദുരിതാശ്വാസ പദ്ധതി നടത്തിപ്പിൽ പ്രതിപക്ഷത്തിനും പങ്കാളിത്തം നൽകണം എന്ന ആവശ്യവുമായി K SUDHAKARAN രംഗത്ത് വന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാർ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. ഇത്തരം ആവശ്യം പൊതു ആവശ്യമായി ഉയർന്നു വന്നാൽ അത് പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും സർക്കാർ മുന്നോട്ട് പോവുക എന്നാണ് അറിയുന്നത്. അപ്പോൾ ഭരണപക്ഷത്തിന് ഒരു ഗുണവും കൂടിയുണ്ട്. എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ അത് ഞങ്ങൾ മാത്രമല്ലല്ലോ, നിങ്ങളും കൂടിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒഴിയാൻ ഭരണപക്ഷത്തിന് അവസരം നൽകും. അത് പ്രതിപക്ഷത്തിന് വിമർശിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കും. ദുരിതാശ്വാസ പ്രവർത്തനത്തിലെ വീഴ്ച ചൂണ്ടിക്കാട്ടി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഇനിയുള്ള ദിവസങ്ങളിൽ കോൺഗ്രസ് തയ്യാറാകും. ആ സാധ്യത ഇവിടെ ഇല്ലാതാകും എന്ന വിമർശനവും കൂടി ഇത് സംബന്ധിച്ച് ഉയർന്നു വരുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് തന്നെ എന്തിനാണ് സുധാകരൻ ഇങ്ങനെ പറഞ്ഞത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും സുധാകരന്റെ ഈ ചുവടുമാറ്റം, ഈ മലക്കം മറിച്ചിൽ കോൺഗ്രസിനകത്ത് ചർച്ചയാകുന്നു. ഗ്രൂപ്പ് കളിക്ക് ദുരിതാശ്വാസ പ്രവർത്തനത്തെ ഉപയോഗിക്കാനാണോ ഈ നീക്കം എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ആ ചോദ്യം സ്വാഭാവികവുമാണ്.